വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുള്ള യുഎസ് ഫ്രാൻസ് നിർദ്ദേശങ്ങൾ ഇസ്രയേലും ലെബനനും അംഗീകരിച്ചതായി US president Joe Biden. വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണിതെന്നും യുഎസ് നിർദ്ദേശം അംഗീകരിച്ച ലെബനനിലെയും ഇസ്രയേലിലെയും പ്രധാനമന്ത്രിമാരുമായി താൻ സംസാരിച്ചതായും ജോ ബൈഡൻ വ്യക്തമാക്കി. സമൂഹമാധ്യമത്തിലൂടെയാണ് വെടിനിർത്തൽ കരാർ ഇരുപക്ഷവും അംഗീകരിച്ചുവെന്ന കാര്യം ജോ ബൈഡൻ ഏവരെയും അറിയിച്ചത്. ഈ പ്രഖ്യാപനം നടത്തുന്നതിൽ താൻ വളരെ സന്തോഷവാനാണെന്നും വിനാശകരമായ ഒരു ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനുള്ള യുഎസ് നിർദ്ദേശം അവർ അംഗീകരിച്ചതായും ബൈഡൻ പറയുന്നു. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഈ നീക്കം സഹായിച്ചേക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ബുധനാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം 4 മണിയോടെയാകും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. നയതന്ത്ര തലത്തിൽ ആഴ്ചകളോളം തുടർച്ചയായി നടത്തിയ ശ്രമങ്ങളാണ് ഫലം കണ്ടതെന്ന് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ആഴ്ചകളോളം നീണ്ടുനിന്ന ശ്രമങ്ങൾക്കൊടുവിൽ അത് ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ കരാർ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരുടെ ഭീഷണിയിൽ നിന്ന് ഇസ്രയേലിനെ സുരക്ഷിതമാക്കുകയും ഇരുപക്ഷത്തും സമാധാനം ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇരുപക്ഷത്തുമുള്ളവർക്ക് ഇനി സമാധാനമായി അവരുടെ വീടുകളിലേക്ക് മാറാം. കരാർ നടപ്പിലാക്കാൻ അമേരിക്കയും ഫ്രാൻസും ഇസ്രയേലിനും ലെബനനുമൊപ്പം ചേർന്ന് പ്രവർത്തിക്കും. സമാധാന ശ്രമങ്ങളെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ അമേരിക്കയും ഫ്രാൻസും പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. കരാർ നടപ്പിലാക്കുന്നതിലെ യുഎസ് പങ്കാളിത്തത്തിന് നന്ദിയറിയിച്ച ഇസ്രയേലും പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്യുന്നതായി ലെബനന്റെ പ്രധാനമന്ത്രി നജീബ് മിക്കാട്ടിയും അറിയിച്ചു. എന്നാൽ ബൈഡന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെട്ടു. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലുള്ള ആളുകളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ നിലവിൽ വരുന്നതിനു മുൻപ് ഹിസ്ബുള്ളയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നാണ് സൂചന. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു ചേർത്ത സുരക്ഷാ മന്ത്രിസഭയാണ് വെടിനിർത്തൽ കരാർ ആദ്യം അംഗീകരിച്ചത്. യുഎസ് ഫ്രഞ്ച് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഹിസ്ബുള്ള തെക്കൻ മേഖലയിലെ താവളങ്ങൾ ഒഴിഞ്ഞ് ലിറ്റനി നദിയുടെ വടക്കോട്ട് പിന്മാറണം. ലെബനൻ അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ ഇസ്രയേൽ പിൻവലിക്കും. എന്നാൽ കരാർ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, സൈന്യത്തിന് വിശ്രമം നൽകുന്നതിനൊപ്പം കുറവ് വന്ന ആയുധങ്ങൾ വീണ്ടും സംഭരിക്കുക, ഹമാസിനെ ഒറ്റപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളാണ് വെടിനിർത്തലിന് കാരണമെന്ന് നെതന്യാഹു പറഞ്ഞു. ആക്രമണം ആരംഭിച്ച ദിനങ്ങളെ അപേക്ഷിച്ച് ഹിസ്ബുള്ള വളരെ ദുർബലമാണെന്നും അവരുടെ നേതൃനിരയെ വധിച്ചതിനൊപ്പം മിസൈലുകളും റോക്കറ്റുകളും തകർത്തു. അവരുടെ ആയിരക്കണക്കിന് പോരാളികളെ നിർവീര്യമാക്കി. അതിർത്തിക്കടുത്തുള്ള ഹിസ്ബുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു, നെതന്യാഹു പറഞ്ഞു. യുഎസ് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാൻ കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൌസ് പ്രതിനിധി MS ഹോക്സ്റ്റെയിൽ ലെബനനും ഇസ്രയേലും സന്ദർശിച്ചിരുന്നു. വെടിനിർത്തൽ ശുപാർശകളോട് അനുകൂല നിലപാടാണ് ഹിസ്ബുള്ള സ്വീകരിച്ചതെന്ന് ലെബനൻ സർക്കാരും വ്യക്തമാക്കി. ലെബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറാനും ലെബനൻ ഇസ്രയേൽ അതിർത്തിയിൽ 2006 UN രക്ഷാസമിതി പ്രമേയമനുസരിച്ചുള്ള സമാധാന സേനയുടെ കാവൽ തുടരാനുമാണ് US നിർദ്ദേശം.
എന്നാൽ സുരക്ഷാ പ്രശ്നമുണ്ടായാൽ ലെബനനിൽ എവിടെയും കടന്ന് ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.